ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وأصحابه الفائزين برضا الله، أما بعد. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ടഭാജനങ്ങളായ ഉമ്മത്തുകളെ, അവിടുന്ന് നമ്മുടെ ഷാഫിയാണ്, നമുക്ക് ധൈര്യം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രതീക്ഷയാണ്, അവിടുത്തെ ഷഫാഅത്താണ്. ആ പ്രതീക്ഷ നമ്മെ ജീവിക്കാനും മരണത്തിന് ശേഷം രക്ഷപ്പെടുമെന്നുമെല്ലാമുള്ള ഒരു പ്രതീക്ഷ നമ്മിൽ രൂഢമൂലമാക്കിയതു കാരണമാണ് നാം ഇങ്ങനെ ഹൃദയവേദനയോടുകൂടെയെങ്കിലും മരിക്കാതെ ജീവിക്കുന്നത്. ഇൻഷാ അള്ളാഹ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് അവിടുത്തെ ഷഫാഅത്ത് ലഭിക്കും. ഷഫാഅത്തി ലി അഹ്ലിൽ കബായിരി മിൻ ഉമ്മത്തി, എൻ്റെ ഷഫാഅത്ത് എൻ്റെ ഉമ്മത്തിലെ വൻ ദോഷികൾക്കും ഉണ്ട് എന്ന് അവിടുന്ന് പറഞ്ഞുവല്ലോ. ഇൻഷാ അള്ളാഹ് അള്ളാഹു രക്ഷപ്പെടുത്തും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ തിരു സാന്നിധ്യം നാം എന്നും കാണുന്നത്. അവിടുന്ന് നമ്മുടെ മുന്നിലുണ്ട്. വഅലമു അന്ന ഫീക്കും റസൂലുള്ളാഹ്, അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതാണ്, നിങ്ങളുടെ ഇടയിലുണ്ട് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈക യാ റസൂലുള്ളാഹ്. അതുകൊണ്ടാണ് അവിടത്തേക്ക് നേരിട്ട് നമ്മൾ സ്വലാത്ത് ചെല്ലുന്നത്. ആ സ്വലാത്ത് അവിടത്തെ കണ്ടതുപോലെ ചൊല്ലണം. അവിടുത്തെ കണ്ടതുപോലെ സ്വലാത്ത് ചെല്ലണമെന്ന് ഇമാം ഖാളി ഇയാദ് റളിയല്ലാഹു അൻഹു ശിഫായിൽ പറയുന്നുണ്ട്. നവവി ഇമാം റളിയല്ലാഹു അൻഹുവിൻ്റെയും മുമ്പുള്ള ആളാണ്. ബഹുമാനപ്പെട്ടവർ പറയുന്നു, റൗളാ ശരീഫിലെത്തിയാൽ ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ എന്ന് ആയത്തോതി സല്ലല്ലാഹു അലൈക യാ മുഹമ്മദ് എന്ന് 100 വട്ടം ചൊല്ലണം എന്ന്. അള്ളാഹുവിൻ്റെ റസൂലായ മുഹമ്മദ് നബിയെ സല്ലല്ലാഹു അലൈഹി, അവിടത്തേക്ക് അള്ളാഹു സലാത്ത് ചൊല്ലട്ടെ, അനുഗ്രഹം ചൊരിയട്ടെ എന്ന് പറയണം 100 വട്ടമെന്ന്. അങ്ങനെ പറഞ്ഞാൽ ഒരു മലക്ക് ഇയാൾക്ക് തിരിച്ച് സലാത്ത് ചെല്ലുകയും ഇയാളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ അള്ളാഹുവിനോട് പറയുകയും ചെയ്യുമെന്നുമൊക്കെ ഇമാം ഖാളി ഇയാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. നേരിട്ട് ഒരാളെ കാണുമ്പോൾ ചെല്ലുന്ന സലാം പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സലാത്ത് ചൊല്ലുക. ആ സലാത്ത് ഹുളൂർ, ഹാളിറായിട്ടൊരു മജ്ലിസിൽ ഒന്നിച്ചു നിൽക്കുമ്പോഴുള്ള സലാത്ത് പോലെ ചൊല്ലുന്നത് കൊണ്ട് swalathul huloor എന്നാണ് അതിന് പേര്. ആ സലാത്ത് പല വിധത്തിലും ഉണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുൽ മശായിഖ് സയ്യിദ് മഹ്മൂദ് ഹിബത്തുല്ലാഹിൽ ബുഖാരി റളിയല്ലാഹു അൻഹു, ഹിബത്തുല്ലാ തങ്ങൾ ബഹുമാനപ്പെട്ടവർ വലിയ ശൈഖായിരുന്നുവല്ലോ. അവരിൽ നിന്ന് ധാരാളം ആളുകൾ ഈ സലാത്തിന്റെ ഇജാസത്ത് നേടിയിട്ടുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ടയാളാണ് ശൈഖുന കോട്ടൂർ ഉസ്താദും ശൈഖുന താജുശ്ശരീഅ ആലിക്കുഞ്ഞി ഉസ്താദുമെല്ലാം. ഈ സലാത്ത് ധാരാളം ചൊല്ലുന്ന ആളുകൾക്കൊക്കെ വലിയ ദറജയും മഹത്വവുമൊക്കെ ലഭിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുന ഇത് ദിവസവും 10 വട്ടം ചൊല്ലാൻ, സുബിഹിന്റെ ശേഷം ചൊല്ലാൻ ഇജാസത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ആദ്യം കേൾപ്പിക്കാം. എന്നിട്ട് ഇത് 100 വട്ടം ചൊല്ലുന്നതും 1000 വട്ടം ചൊല്ലുന്നതുമെല്ലാമുള്ള പല വിഷയങ്ങളുമുണ്ട്. ഒരാൾ 1000 വട്ടം ഒരാഴ്ച ചൊല്ലിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുമെന്നും ഇമാം നാസിലി റളിയല്ലാഹു എന്ന് പറയുന്നത് ആവശ്യങ്ങൾ പെട്ടെന്ന് നിറവേറുമെന്നുമെല്ലാം ഉണ്ട്. അതൊക്കെ ഇൻഷാ അള്ളാഹ് പറയാം. അതിനു മുമ്പ് ശൈഖുന ഈ സലാത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അസ്സലാത്തു വസ്സലാമു, സലാത്തും സലാമും. ഒരാൾക്ക് സലാം പറയാ, അതോടൊപ്പം സലാത്തും ചെല്ല, രണ്ടും ഒന്നിച്ച്. അസ്സലാത്തു വസ്സലാമു അലൈക, തങ്ങളെ മേലുണ്ടാവട്ടെ നബിയെ. യാ സയ്യിദി യാ റസൂലല്ലാ, ഓ എൻ്റെ നേതാവായ റസൂലേ, ഖുദ് ബിയദി, എൻ്റെ കൈ പിടിക്കണേ. കല്ലത്ത് ഹീലത്തി, എൻ്റെ എല്ലാ തന്ത്രങ്ങളും കുറഞ്ഞുപോയി. അതിരിക്കിനി, എന്നെ കൈപിടിക്കണേ. അതിരിക്കിനി എന്ന് പറഞ്ഞാൽ എന്നെ അടുപ്പിക്കണേ, എന്നെ രക്ഷിക്കണേ എന്നുള്ള ആ അതിരിക്കിനി. അതിരിക്കിനി വരെ മാത്രമേ ഹിബത്തുള്ള തങ്ങളിൽ നിന്നുള്ള ഇജാസത്തുള്ളൂ എന്ന് പ്രത്യേകം ശൈഖുന പലപ്പോഴും പറയുന്നുണ്ട്. 10 വട്ടം സുബിഹിന്റെ ശേഷം ചൊല്ലണം. പിന്നെ വെള്ളിയാഴ്ച രാത്രി അത് 100 വട്ടം ചൊല്ലണം. വെള്ളിയാഴ്ച സുബഹിക്കോ മറ്റോ 100 വട്ടം ചൊല്ലണമെന്നും പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ശൈഖിനെ നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഇജാസത്ത് വാങ്ങാം. അള്ളാഹു ശൈഖുനാക്ക്, അത് താജുശ്ശരീഅ ആലിക്കുഞ്ഞി ഉസ്താദ് ബഹുമാനപ്പെട്ട ശൈഖുന അവറുകൾക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. അവിടുത്തെ ഒരു പഴയ പ്രസംഗം അവിടുന്ന് ഇജാസത്ത് കൊടുക്കുന്നത് ബർക്കത്തിന് വേണ്ടി കേൾപ്പിക്കുകയാണ്. അതിനുശേഷം നമുക്ക് വിഷയത്തിലേക്ക് മടങ്ങി വരാം.
ബഹുമാനമുള്ള ഓമന മോമിനിങ്ങൾ, എപ്പോഴും മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ മറന്നു പോകരുത്. എപ്പോഴും പ്രിയത്തോടു കൂടെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കണം. ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മാത്രമല്ല, കരഞ്ഞും കൊണ്ട് സ്വലാത്ത് ചൊല്ലണം. അത് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കുന്നവരാണ്. ആ കേൾക്കുന്ന ആ കേൾവി അത് നമുക്ക് വലിയൊരു ഭാഗ്യമാണ്. അതുകൊണ്ട് ഓമന മുത്തുമോമിനിങ്ങൾ ആണുങ്ങളും പെണ്ണുങ്ങളും ആരംഭപ്പൂവായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേലെയുള്ള സ്വലാത്തിനെ പെരുപ്പിച്ചുകൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് സുബഹി നിസ്കാരത്തിന് ശേഷവും ചൊല്ലിക്കൊണ്ടിരിക്കണം. സാധിക്കുമെങ്കിൽ തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടിയും കൊണ്ടും ആ സമയത്തും ഇതേ സ്വലാത്തിനെ ചൊല്ലിക്കൊണ്ടിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ റാഹത്തിലാക്കി തരട്ടെ. ഇന്ന് ലോകത്ത് ഇപ്പൊ എല്ലാ അധിക ഭാഗങ്ങളിലും വലിയ വിഷമത്തിലാണ്, വലിയ ബേജാറിലാണ്, വലിയ കഷ്ടത്തിലാണ്. യാ അല്ലാഹ്, ഞങ്ങളെ നീ കഷ്ടത്തിലാക്കിയല്ലോ അല്ലാഹ്.
ആരംഭപ്പൂവായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെയുള്ള സലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ എന്ന് പറഞ്ഞാൽ ദുനിയാവിലുള്ള ഒരൊറ്റ കുട്ടിയെയും നീ ബുദ്ധിമുട്ടിലാക്കിയല്ല അല്ലാഹ്, റാഹത്തുകേടിലാക്കിയല്ല അല്ലാഹ്, റാഹത്തിലാക്കി തരണമല്ല, എല്ലാ വിഷമങ്ങളും തീർത്തു തരണമെല്ല. അള്ളാഹ് ലോകം മുഴുവനും ബേജാറിലാണ്, ഒരു ബേജാറും നീ ബാക്കി വെക്കല്ല അല്ലാഹ്. നീ ഒന്നതിനെ നീക്കിക്കളയണമെല്ല. ബേജാറിനെ മുഴുവനും നീക്കിത്തന്നു നല്ല റാഹത്തിൽ നീ ഞങ്ങളെ ജീവിപ്പിച്ച് ഈമാൻ സലാമത്താക്കി അമലോടുകൂടെ നീ ഞങ്ങളെ മരിപ്പിച്ചു തരണമല്ല. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്തു ഹീലതി അദ്രിക്നി. ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് വലിയ ഒരു ശേഖ് ചാവക്കാട് ഹിബത്തുള്ള തങ്ങൾ ഇജാസത്ത് തന്നതായ സലാത്താണ്. ചൊല്ലിക്കൊള്ളി എന്റെ പൊന്നു മോമിനിങ്ങൾ. എന്തെന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്തു ഹീലതി അദ്രിക്നി. അസ്സലാമു അലൈക്കും.
കേട്ടല്ലോ, ഇതാണ് ബഹുമാനപ്പെട്ട ശൈഖുനായുടെ ഇജാസത്ത്. ഈ സലാത്ത് ഇൻഷാ അള്ളാഹ് എല്ലാ ആളുകളും മറക്കാതെ ചൊല്ലിക്കൊണ്ടിരിക്കുക. വെള്ളിയാഴ്ച മാത്രം ഇത് 100 വട്ടം ചൊല്ലണമെന്ന് പറയുന്നതും അതിൻ്റെ ഇജാസത്തുമൊക്കെയുള്ളവന് മുമ്പ് തന്നിട്ടുണ്ട്. അത് എനിക്കുള്ള ഇജാസത്താണ്. ഇങ്ങനെ സദസ്സിനോടും ഉസ്താദ് പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും അങ്ങനെ ചൊല്ലാം. 100 വട്ടം ചൊല്ലാനും ശൈഖുന പറയുന്നുണ്ട്. മറ്റൊന്ന് ഇമാം നാസിലി റഹിമഹുല്ലാ പറഞ്ഞൊരു വിഷയമാണ്. ഇമാം നാസിലി റഹിമഹുല്ലാ പറയുന്നു, ഒരു വ്യാഴാഴ്ച അസ്തമിച്ച വെള്ളിയാഴ്ച രാത്രിയിൽ 1000 വട്ടം ഈ സ്വലാത്ത് അഥവാ അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലത്തി അദ്രിക്കിനി, ഇതിനെ ചൊല്ലുകയും അന്ന് രാത്രിയും അതിൻ്റെ പിറ്റേന്നും പിറ്റേന്നുമെല്ലാം രാത്രികളിൽ 1000 ഇങ്ങനെ ചൊല്ലി ചൊല്ലി വരികയാണെങ്കിൽ അതിൻ്റെ അടുത്ത ജുമുഅ രാത്രി വരെ എല്ലാ രാത്രിയിലും 1000 വീതം ചൊല്ലിയാൽ അവന് എന്താവശ്യമുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അള്ളാഹു അത് ഹാസിലാക്കി കൊടുക്കുമെന്ന് ഇമാം നാസിലി റഹിമഹുള്ള പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ ജീവിച്ചു പോയ ചില മഹാന്മാർ അവർക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണാനുള്ള ആഗ്രഹം വെച്ചുകൊണ്ട് അങ്ങനെ ഒരാഴ്ച ചൊല്ലിയപ്പോൾ ഒരു വെള്ളിയാഴ്ച രാത്രി മുതൽ, അഥവാ വ്യാഴാഴ്ച കഴിഞ്ഞുള്ള രാത്രിയെയാണ് വെള്ളിയാഴ്ച രാത്രി എന്ന് പറയാം, അല്ലാണ്ട് വെള്ളിയാഴ്ച കഴിഞ്ഞിട്ടുള്ള രാത്രിയല്ല. അങ്ങനെ ഒരു ദിവസം മുമ്പുള്ള രാത്രി, അതാണ് അറബിയിൽ രാത്രി എന്ന് പറഞ്ഞാൽ. അങ്ങനെ വെള്ളിയാഴ്ച രാത്രി മുതൽ മറ്റേ വെള്ളിയാഴ്ച രാത്രി വരെ ചൊല്ലിയിട്ട് അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എല്ലാവരും പതിവാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഉള്ളവനെല്ലാവരും ദുആ ചെയ്യണം. നമുക്ക് ആവശ്യങ്ങളൊക്കെ അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. ഈ ചാനലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ വരാം. അസ്സലാമു അലൈക്കും.